പത്തനംതിട്ട റാന്നി കൊറ്റനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ പ്രധാന സെന്റ് മേരീസ് ഏജൻസീസ് എന്ന കടയിൽ നമ്മുടെ സിമന്റ് വ്യാപാര സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ സിമന്റ് എടുത്ത് കൊടുക്കുന്നത് ഏഹ്, തൊഴിലാളികളല്ല, പകരം ഒരു മെഷീനാണ്. നമുക്കതിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു വരാം. ഓക്കെ, എന്താ ചേട്ടാ പേര്?
എൻ്റെ പേര് മനു കുര്യൻ കെ ജോസഫ് എന്നാണ് ഒഫീഷ്യൽ നെയിം.
ആ, ഓക്കെ.
ഉം.
ഇതുപോലൊരു കാര്യം ചെയ്യുന്നതിന് എന്താ ഈ ഒരു ഇതായത് കാര്യം? ഏഹ്, തൊഴിലാളികളെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ഒരു മെഷീൻ ഇത് എന്താ ഇങ്ങനെ അങ്ങനെ കാണാൻ എന്താ കാര്യം?
തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കുന്നതിന് നമുക്ക് യാതൊരു വിരോധവുമില്ല, പക്ഷെ ചെയ്യാൻ തൊഴിലാളികളില്ല.
ആ,
ഈ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സിമന്റ് സ്ഥാപനത്തിൽ ഈ തൊഴിലാളികളില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ബിസിനസ് നിർത്തി പോകേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ മകൻ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണിത്. ഇത് രണ്ട് മെഷീനറി, രണ്ട് മോട്ടറാണ് ഈ സ്ഥാപിച്ചിരിക്കുന്നത്. ഒന്ന് ലിഫ്റ്റ് ചെയ്യാനും ഒന്ന് മൂവ് ചെയ്യാനുമായിട്ടുള്ള. അപ്പോൾ അങ്ങനെ രണ്ട് സാധനത്തെ ഇത് അതുപോലെ തന്നെ ഇത് റിമോട്ട് കൺട്രോളാണ് സംഭവം, കറണ്ടിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ എത്രയും ദൂരം പോകുന്നു അത്രയും ദൂരത്തിൽ ഇത് കൊണ്ടുപോകാൻ പറ്റും. അറുന്നൂറ്റമ്പത് കിലോ വരെ ഒരു പ്രാവശ്യം നമുക്കിതിൽ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. അതൊരു അഞ്ച് നിലയോ ആറ് നിലയോ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് വരെ കെട്ടാനുള്ള സംവിധാനമുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഒരു ചാക്കല്ല രണ്ട് രണ്ട് ചാക്കിൽ കൂടുതൽ വെക്കാനുള്ള സംവിധാനം നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെച്ചത്.
ഇത് ഏത് കമ്പനിയാണോ അതോ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണോ ചെയ്തത്? പറഞ്ഞു.
ഇത് നമ്മൾ എറണാകുളത്തു നിന്നാണ് ഈ മിഷൻ മേടിച്ചത്. അവർ പക്ഷെ പുറത്തുനിന്ന് കൊണ്ടുവന്ന മിഷനാണ്. ഈ മിഷന് ഇതിന് ടെക്നീഷ്യനുണ്ട്. നമ്മൾ പുറത്ത് ഗൾഫിലൊക്കെ ചെയ്തിരുന്ന ഒരു ടെക്നീഷ്യനെ നമുക്ക് കിട്ടി. അങ്ങനെ ഒരു ടെക്നീഷ്യനെ കൊണ്ടാണ് ഇത് ചെയ്യിച്ചത്. മുകളിൽ ചാനലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ആ ചാനൽ വഴിയാണ് ഈ മോട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്.
ഏ, ഇതിന് എത്രത്തോളം ഏ, വില കോസ്റ്റ് ആയി കാണും?
അതായത് ഏകദേശം വേണ്ട അമ്പതിനായിരം രൂപയോളം മുകളിലായിട്ടുണ്ട് ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് ലിഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത്.
ഓക്കെ. നമ്മുടെ നാട്ടിൽ തൊഴിലാളികളെ കിട്ടാനില്ലാത്ത ഈ സാഹചര്യത്തിൽ ഇതുപോലൊരു ടെക്നിക്ക് ഉപയോഗിച്ചത്, ഏഹ്, ഇനിയിപ്പം വരും സമയങ്ങളിലൊക്കെ ഇതുപോലൊക്കെ പുതിയ ഒത്തിരി ടെക്നിക്കുകളെ ഇങ്ങനെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കൗതുക വാർത്തകൾ ഏറെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് മുമ്പിലൊക്കെ വീണ്ടും ഒരു കൗതുക വാർത്തയായി വീണ്ടും ഞാനെത്തും. അതുവരെ ഗുഡ് ബൈ.